അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ സിജോനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അടീന്റെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്നാണ് മെഡിക്കൽ റൂമിലുള്ളവർ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് സിജോന്റെ ഒരു പല്ല് ഇളകിയിട്ടുണ്ട്. അപ്പോൾ സിജോ ബിഗ് ബോസിനോട് പറഞ്ഞു, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള പ്രൊവോക്കാണ് നടന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, എനിക്ക് നമ്മുടെ റോക്കിനെ പുറത്താക്കണമെന്ന് യാതൊരുവിധ ആവശ്യവുമില്ലെന്ന് സിജോ ബിഗ് ബോസിനോട് പറഞ്ഞു. പക്ഷേ ബിഗ് ബോസ് യാതൊരുവിധ പ്രതികരണവും നൽകിയിട്ടില്ല. നമ്മുടെ റോക്കി ബായ് ആണെങ്കിലും ഇപ്പോഴും ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ ഇരിക്കുകയാണ്. ഇതുവരെ ബിഗ് ബോസിന്റെ ഒരു തീരുമാനങ്ങളും റോക്കി ബായിനെ അറിയിച്ചില്ല. റോക്കി ബായ് ഒരു പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ്. പെട്ടെന്ന് ആ സങ്കടത്തിലാണ് ചെയ്തതെങ്കിലും സഹിക്കാൻ പറ്റുന്നില്ല. പിന്നീടാണത് ഓർക്കുന്നത്. പെട്ടെന്ന് തന്നെ അടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസിന്റെ തീരുമാനത്തിനായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്.